കുറേ നാളായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നതാണ് അരക്കുപറമ്പിലെ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലും നീർപ്പുത്തൂർ മഹാദേവ ക്ഷേത്രത്തിലും പോയി തൊഴാന്നുള്ളത്. ഈ പ്രാവശ്യത്തെ അവധിക്ക് ഞങ്ങൾ അങ്ങോട്ട് തൊഴാൻ പോയിരുന്നു. മലപ്പുറം ജില്ലയിലാണ് ഈ രണ്ട് ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് അരക്കുപറമ്പിലെ അർദ്ധനാരീശ്വര ക്ഷേത്രമാണ്. ഇത്തിരി ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഈ രണ്ട് ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഈ അരക്കുപറമ്പിലെ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രീകോവിൽ, നമസ്കാര മണ്ഡപം, പ്രദക്ഷിണ വഴി ഒക്കെ ജലത്തിലാണ്. പന്ത്രണ്ട് മാസവും ഭഗവാൻ ഓരോ നിമിഷവും ജലത്തിൽ ആറാടി നിൽക്കുന്നൊരു ക്ഷേത്രമാണ് ഇത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർദ്ധനാരീശ്വര സങ്കല്പത്തിലുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. അർദ്ധനാരീശ്വര പ്രതിഷ്ഠയുള്ള ക്ഷേത്രം വളരെ കുറവാണ്. രണ്ട് ശിലകൾ ചേർന്നിട്ട് ഒറ്റ ശിലയായിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠ വന്നിരിക്കുന്നത്. മൂർത്തി എന്നും ജലത്തിൽ വസിക്കുന്നതിനാൽ നിവേദ്യവും മറ്റും വേറൊരു പ്രത്യേക ഭാഗത്തായിട്ടാണ് ചെയ്യുന്നത്. പ്രതിഷ്ഠ വെള്ളത്തിലായതിനാൽ ഞങ്ങൾക്ക് നേരിട്ട് പ്രതിഷ്ഠ കാണാൻ സാധിച്ചില്ല. ഞങ്ങളവിടെ അന്വേഷിച്ചപ്പോൾ ശിവരാത്രിയുടെ അന്നാണ് അവിടുത്തെ വെള്ളം മുഴുവൻ വറ്റിച്ച് പൂജ തുടങ്ങുമ്പോഴേക്കും നമുക്കത് കാണാൻ സാധിക്കുന്നു പ്രതിഷ്ഠ. അന്ന് മാത്രമാണ് മെയിനായിട്ട് നമുക്ക് പ്രതിഷ്ഠ കാണാൻ സാധിക്കുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അന്ന് ആയിരത്തെട്ട് കുടം ധാരയും ഉണ്ടാവുമെന്ന് അവർ പറഞ്ഞു ഞങ്ങളോട്. പ്രതിഷ്ഠയിലുള്ള പൂജകളൊക്കെ ഈ ശിവരാത്രിയുടെ അന്ന് മാത്രമേ ചെയ്യുള്ളൂ എന്നാണ് അവർ പറഞ്ഞത് നമ്മളോട്. കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ. കാരണം അവർക്ക് ഈ വെള്ളത്തിൽ നടക്കാനും ഒരു പ്രത്യേക അനുഭവമായിരുന്നു അത്. അവർക്ക് അവിടെ നിന്ന് വരണം എന്ന് തന്നെ ഉണ്ടായില്ല. അവർക്ക് മാത്രമല്ല ഞങ്ങൾക്കും. അമ്പലം അടയ്ക്കേണ്ട സമയം കഴിഞ്ഞിട്ടും ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നു. നല്ലൊരു അനുഭവമാണ് അവിടെ പോയപ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഞങ്ങൾ ശനിയാഴ്ചയാണ് ഞങ്ങളങ്ങോട്ട് പോയത്. അപ്പോൾ അന്ന് അവിടുത്തെ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. പക്ഷേ ഞായറാഴ്ച ദിവസം നല്ല തിരക്കുണ്ടാവാറുണ്ടെന്ന് പറഞ്ഞിരുന്നു അവർ. മഹാദേവനെ തൊഴാൻ പോകുമ്പോൾ അവിടെ ഇടതു ഭാഗത്തായിട്ട് തിരുവളയനാട് ദേവിയുടെ ഒരു പ്രതിഷ്ഠയും കൂടിയുണ്ട്. നല്ല ഭംഗിയുണ്ട് ദേവിനെ കാണാൻ. വിവാഹത്തിൻ്റെ തടസ്സമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പ്രത്യേക പൂജയുണ്ട്. ഉമാമഹേശ്വര പൂജ എന്നാണ് അതിന് പറയുന്നത്. അത് നടത്തുന്നത് വളരെ ഉത്തമമാണെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. സാധിക്കുന്നവരെല്ലാവരും ഈ അമ്പലത്തിൽ പോയി തൊഴേണ്ടതാണ്.